സ്വർഗത്തിലേക്ക് പോകുന്ന സഹാബിയാണല്ലോ സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു.
ആണല്ലോ
സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിരിൽ കറമി.
وابن عوف
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാ. പിന്നെ നമ്മുടെ മദ്രസന്റെ പള്ളിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല. പറഞ്ഞു. നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? കൊടുക്കൂലേ? എന്തെങ്കിലും തലയാട്ടെന്ന് ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞാട്ടെ. ബിസ്മില്ലാ. അപ്പോ എല്ലാരും അവനവന്റെ ആഖിറത്തിലേക്ക് ഖബറിലേക്ക് കിട്ടാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് കൊടുത്തോളൂ. ഇതൊന്നും ഇവിടെ നോട്ടീസ് വെച്ച് വായിക്കൂല, നിങ്ങൾ ഇത്ര കൊടുത്തു. അതൊക്കെ നാളെ അള്ളാന്റെ കോടതിയിൽ കിട്ടും ഇൻഷാ അല്ലാഹ്.
കിട്ടും.
അള്ളാഹു ജയിപ്പിക്കട്ടെ, അള്ളാഹു ജയിപ്പിക്കട്ടെ.
അള്ളാഹു ജയിപ്പിക്കട്ടെ, അള്ളാഹു ജയിപ്പിക്കട്ടെ.
നമ്മുടെ വളണ്ടിയർമാർ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്.
ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയുടെയും മദ്രസയുടെയും കാര്യമാണ് വിജയിപ്പിക്കണേ. സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം ഭരിക്കുന്ന ഒരു വാലിയോട്, അന്നത്തെ ഭരണാധികാരിയോട്, ഗവർണറോട് ഒരു പെണ്ണ് വന്നൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
സഈദ് ഇബ്നു സൈദ് എന്റെ ഭൂമി അന്യായമായി എടുത്തിട്ടുണ്ട്, അതെനിക്ക് കിട്ടണം. ഖാദി വിളിച്ചു സഈദ് ഇബ്നു സൈദ് എന്നവരെ. മഹാനവറുകളോട് ചോദിച്ചു, ഈ പാവപ്പെട്ട പെണ്ണിന്റെ ഭൂമി നിങ്ങൾ നിങ്ങളുടെ ഭൂമിയാക്കി എടുത്തല്ലേ? ആ പാവപ്പെട്ടവരുടെ കിണർ നിങ്ങളുടെ കിണറാക്കി മാറ്റിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴമ്മൾ വെള്ളത്തിന്റെ ക്ഷാമം അറിയുമ്പോഴേ, ഇവിടൊക്കെ വെള്ളത്തിന് ക്ഷാമുണ്ടായോ? അള്ളാഹുവിന്റെ റഹ്മത്തായ അവന്റെ കരുണാവർഷം അള്ളാഹു നമ്മുടെ നാടുകളിൽ അള്ളാഹു എമ്പാടും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ജാരിയായ സ്വദഖ, സാന്ദർഭികമായിട്ട് പറയാൻ, ജാരിയായ സ്വദഖ നമുക്കറിയാലോ, ഒരുപാട് കാലം നിലനിൽക്കുന്ന, ഖബറിൽ കിടന്നാലും നമുക്കിങ്ങനെ കൂലി വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ജാരിയായ സ്വദഖ, പള്ളി ഉണ്ടാക്കുക, മദ്രസ ഉണ്ടാക്കുക, സ്ഥിരമായി നിലനിൽക്കുന്ന സംഗതി. അതിൽ ഏറ്റവും എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് കിണർ കുത്തി കൊടുക്കലാണ്. അത് വലിയ കൂലിയാണ്. ഒരു 50,000 രൂപയ്ക്ക് ഒരാൾക്ക് കഴിയുമെങ്കിൽ, ഒരു 60ഓ 70ഓ 1 ലക്ഷം രൂപയ്ക്കല്ലേ മാക്സിമം വരുള്ളൂ. ഏതെങ്കിലും ഒരു കഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തിന്, പാവപ്പെട്ട ആളുകൾക്ക്, ജാതിയും മതവും പോലും അതിൽ പ്രശ്നമല്ല. ഏത് ജാതി മനുഷ്യർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാൻ വലിയ കൂലിയാണ്. മരിച്ച് കബറിൽ കിടന്നാലും എത്രകാലം കിണറ്റിന്ന് വെള്ളം കോരി കുടിക്കുമോ, അതൊക്കെ സ്വതക്കയാണ്, വലിയ കൂലിയാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലൊക്കെ നിയ്യത്ത് ചെയ്യാം, അള്ളാഹു തൗഫീഖ് തരികയാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒരു പാവപ്പെട്ട ഒരു വീട്ടുകാർക്ക്, ഒരു നാട്ടുകാർക്ക്, ഒരു പ്രദേശത്തുകാർക്ക് ഒരു കിണർ ഞാൻ എന്റെ വക കുത്തിക്കൊടുക്കും, അള്ളാഹു തൗഫീഖ് തന്നാൽ. അങ്ങനെയൊക്കെ വരുന്നൂടെ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ അള്ളാഹ് എക്സ്ട്രാ പൈസ തന്നാൽ ഒരു ആമീൻ പറയാൻ പേടിയുണ്ട്, എന്നാ ചെയ്തൂടെ? ആമീൻ എന്ന് പറഞ്ഞോളി. ആമീൻ. അള്ളാഹുവിനെ തൗഫീഖ് തരണേ പടച്ചോനെ.
എന്റെ വീട്ടിലെ കിണർ കുത്തിയില്ലെങ്കിലും ഞാൻ നാട്ടുകാർക്ക് കുത്തി കൊടുക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ വളരെ കുറച്ചുള്ളൂ. എന്റേതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ നോക്കാം, അങ്ങനെയാണ് അധികം പറയാം. അതിനെ ഞാൻ അങ്ങനെ എന്നാലും മതി, വെറുതെ ബാങ്കിലിട്ടിട്ട് എന്ത് ചെയ്യണ്ട, നഷ്ടപ്പെടുത്തണ്ട.
എന്നാലും മതി, എന്ത് ചെയ്യണ്ട, കൊടുക്കണ്ട.
ജാരിയായ സ്വതക്കയാണ്.
ജാരിയായ സ്വതക്കയാണ്.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. നിനക്ക് ഭാഗ്യവാന്മാർക്ക് കിട്ടും, അല്ലാത്തവര് പിന്നെ ആ കാശ് കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഭാഗ്യവാന്മാർക്ക് അല്ലാത്തൊരു വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഭാഗ്യവാന്മാർക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്.
ഭാഗ്യവാന്മാർക്ക് ഇൻഷാ അല്ലാഹ്.
സഈദ് ഇബ്നു തങ്ങളെ സംബന്ധിച്ച്, സഈദ് ഇബ്നു സൈദ് എന്നവരെ സംബന്ധിച്ച് പെണ്ണ് പറഞ്ഞ പരാതി അതാണ്, എന്റെ കിണറും കൂടെ അവരെടുത്തു കളഞ്ഞു, എന്റെ ഭൂമിയും എടുത്തു കളഞ്ഞു.
എന്റെ കിണറും കൂടെ അവരെടുത്തു കളഞ്ഞു, എന്റെ ഭൂമിയും എടുത്തു കളഞ്ഞു.
സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലേക്ക് പോകുന്ന സഹാബിയാണ്. സഅദിൻ സഈദിൻ, ആ സഈദ് എന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്ന സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു.
ആളാണ് ഈ പറയുന്ന
സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിറിൽ കറമി മൗലായ صل وسلم دائما أبدا حبيبك خير الخلق كلهم. സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജഡ്ജിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഖാദി, ഞാൻ എങ്ങനെയാണ് അന്യായമായ ഭൂമി ഞാൻ ആ പെണ്ണിന്റേത് ആ ഉമ്മയുടേത് ഞാൻ എടുക്കുകയോ? ബഅദമാ സമിഅതു മിൻ റസൂലില്ലാഹ്, മുത്തുനബി തങ്ങൾ പറയുന്നത് എന്റെ കാതുകൊണ്ട് ഞാൻ കേട്ടതിന്റെ ശേഷം, മനിഖ്തതാ ശിബ്റൻ മിനൽ അർളി ദുൽമാ ഫവഖഹു അല്ലാഹു യൗമൽ ഖിയാമ മിൻ സബ്ഇ അർളീൻ. അള്ളാഹുവിന്റെ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഭൂമി അന്യായമായി ഒരാൾ തന്റേതാക്കി മാറ്റിയെടുത്താൽ, വേലി കെട്ടി വളച്ചൊടിച്ചെടുത്താൽ, മതിൽ കെട്ടി തന്റേതാക്കി വെച്ചു കഴിഞ്ഞാൽ, അള്ളാഹു തആല ഭൂമിയുടെ 7 തട്ടുകളിൽ നിന്ന് അത്രയും സ്ഥാനം അവന്റെ കഴുത്തിൽ ഭൂമി മാലയാക്കി ചാർത്തിക്കൊടുക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞതിന്റെ ശേഷം ഞാൻ എടുക്കുകയോ? ഞാൻ എടുത്തിട്ടില്ല ഖാദി, ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് എന്റെ ഭൂമി ഞാൻ അവർക്ക് കൊടുക്കുകയാണ്, എന്റെ കിണറും അവർ എടുത്തോട്ടെ, എനിക്ക് പോലും അത് വേണ്ട. പക്ഷേ ഇൻകാനത് കാദിബ, അല്ലാഹുവേ, ഈ പെണ്ണ് പറയുന്നത് നുണയാണെങ്കിൽ അല്ലാഹുമ്മ ആമി ബസറഹാ, അവളുടെ കണ്ണിന്റെ കാഴ്ച നീ എടുത്തു കളയണമേ തമ്പുരാനെ. വജഅൽ ഖബ്റഹാ ഫീ ദാരിഹാ, അവളുടെ ഖബർ അവളുടെ വീടിന്റെ അകത്ത് തന്നെ ആക്കി കൊടുക്കണമേ. വല്ലാത്തൊരു ദുആയാണ്. സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളായി ദ്വാരക്കുന്നത് അള്ളാഹ് സ്വീകരിക്കൂലേ? പെണ്ണ് വെറുതെ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാ. എന്തെങ്കിലും ഒരു കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങൾ അനങ്ങിയ കുടുംബ കോടതി കേസ് കൊടുക്കുക. ഭർത്താവ് പീഡിപ്പിച്ചു, എവിടെ ആ ഭർത്താവ് പൊന്നുപോലെ നോക്കിക്കൊള്ളുന്ന ഭർത്താവായിരിക്കും. ഭർത്താവിന്റെ ഉമ്മയും ആ ഉമ്മ സ്വന്തം മോളെ പോലെ കരുതിയ ഉമ്മ, ഭർത്താവിന്റെ പെങ്ങൾ അവളെ പുരയ്ക്ക് വരാറേ ഇല്ല, അവൾക്കെതിരെയും പീഡനം. എന്തെന്നറിയോ? വല്ലതും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. പെണ്ണുങ്ങളെ മനസ്സിലാക്കിക്കോളൂ, പെണ്ണിന്റെ കൂട്ടക്കാരെ മനസ്സിലാക്കിക്കോളൂ.
ആരൊക്കെയാണോ അന്യായമായി മനുഷ്യന്മാര് ചെയ്യാത്തത് ചെയ്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ കള്ളക്കേസുകൾ ഉണ്ടാക്കുന്ന കഥകൾ ഇല്ലാത്ത മഹല്ലുകളും പഞ്ചായത്തുകളും ജില്ലകളും ഇല്ല മുഅ്മിനെ. ആരോടാണ് നിങ്ങൾ ഈ ദുൽമിന്റെ കളി കളിക്കുന്നത്? അല്ലാമുൽ ഗുയൂബായ അള്ളാഹുവിനോടോ? മറഞ്ഞുകിടക്കുന്ന സർവ്വതും നോക്കിക്കാണാൻ കഴിയുന്ന അള്ളാഹുവിനെയാണോ നിങ്ങൾ ഈ ഭൂമിയിലെ നിയമങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? എങ്ങാനും ഒരു കോടതി വരാന്തയിൽ നിങ്ങൾക്കനുകൂലമായ വിധിയുണ്ടായി എന്ന് വിചാരിക്കുക, ഈ ദുൽമിന്റെ കൂരിരുട്ടുകളുടെ ഘനീഭവിച്ച കട്ടകൾ നാളെ പരലോകത്ത് നിങ്ങളുടെ തലകളിൽ ഇടുപ്പിയായി വീഴുമ്പോ എവിടെയാണ് നിങ്ങളിത് കൊണ്ടുപോയി വെക്കുക? അള്ളാഹുവിന്റെ കോടതി വേണ്ട ഇവിടെ. ഇത് മനുഷ്യനുണ്ടാക്കിയ കോടതിയാണ്. മനുഷ്യനെ പടച്ചവന്റെ കോടതിയുണ്ട്, അള്ളാഹുവിന്റെ കോടതി. അവിടെ രക്ഷപ്പെടണ്ടേ? കിട്ടുന്നത് കിട്ടട്ടെ, നഷ്ടപരിഹാരം പോരാ, കിട്ടിയത് പോരാ എന്ന് പറഞ്ഞ് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും വനിതാ സെല്ലുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്കനുകൂലമാണ് വിധി എന്നൊരു ഭാവേന ധിക്കാരത്തോടുകൂടെ നിരപരാധികളായ ആളുകൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്ന ആളുകൾ അറിയണമേ, നാളെ പരലോകത്തേക്ക് വരുമ്പോ ഇത് ഇരുട്ടുകളാണ്, രക്ഷപ്പെടാൻ കഴിയില്ല, തപ്പിത്തടയും അവിടെ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരുമ്പോ ഇയ്യാക്കും വല്ലുൽ, അക്രമം ചെയ്തുകൊണ്ട് നിങ്ങളാരും വരല്ലേ, അക്രമികളായി വന്നു പോവല്ലേ. ഒരു മനുഷ്യൻ അവനും അള്ളാഹും തമ്മിൽ തെറ്റുകളുണ്ടാകാം, അവനും അള്ളാഹും തമ്മിൽ അവനും റബ്ബും മാത്രം അറിയുന്ന പാപങ്ങൾ അവൻ ചെയ്തിരിക്കാം. പക്ഷേ ഒരു മനുഷ്യനെ ഇൻവോൾവ് ചെയ്യുന്ന തെറ്റ് നിങ്ങൾ ചെയ്യല്ലേ. അങ്ങനെയാണ് ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട തെറ്റ് ചെയ്യല്ലേ. ഒരാളെ വഞ്ചിക്കുന്നത്, ഒരാളെ ആക്രമിക്കുന്നത്, ഒരാളെ വേദനിപ്പിച്ച് വേണ്ട, നീ നിസ്കരിച്ചില്ല, നീ നോമ്പ് നോറ്റില്ല, ഇത് നീയും പടച്ചവനും തമ്മിലാണ്. അള്ളാഹു നിനക്കൊരു പക്ഷേ പുറത്തു തരാം, അല്ലെങ്കിൽ അവൻ ശിക്ഷിക്കാം. അതുപോലെയല്ല മനുഷ്യരെ ഉൾപ്പെടുത്തുന്ന തെറ്റുകൾ, അങ്ങനെയല്ല, ഗുരുതരമാണ്. ഇയ്യാക്കും വല്ലുൽമ, അക്രമം നിങ്ങൾ സൂക്ഷിക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയഅലമുല്ലദീന ളലമൂ അയ്യ മുൻഖലബിൻ യൻഖലിബൂൻ. അക്രമം ചെയ്ത ആളുകൾക്കറിയാൻ പറ്റും എവിടേക്കാണ് അവർ പോകുന്നത്. അള്ളാഹുവിന്റെ നരകത്തിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുപോകപ്പെടുമ്പോ അവരറിയും ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നുവെന്ന്. എല്ലാ തരത്തിലുള്ള ദുൽമും പാടില്ലാത്തതാണ്. പിന്നെ എന്റെ ആയുധമേന്തുന്നത് ഏതിന്റെ പേരിലാണെങ്കിലും, മതത്തിന്റെയോ ജാതിയുടെയോ കുടുംബ വഴക്കിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ പകപോക്കലിന്റെയോ പകവീട്ടലിന്റെയോ എന്തോ ആകട്ടെ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചുവല്ലോ നമ്മളെ. മൻ മശാ, ഏതെങ്കിലും ഒരാൾ, മൻ മശാ മഅ ളാലിമിൻ ലിയുഈനഹു വഹുവ യഅലമു അന്നഹു ളാലിമുൻ ഖറജ മിനൽ ഇസ്ലാം. അക്രമം ചെയ്യാൻ പോകുന്ന ഒരാളെ സഹായിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ, അവനെ ബൈക്കിൽ കൊണ്ടുപോയാക്കി കൊടുത്തു, വാഹനത്തിൽ കൊണ്ടുപോയാക്കി കൊടുത്തു, അവന് ടെലിഫോൺ സംഭാഷണം ചെയ്തു കൊടുത്തു, കാര്യങ്ങൾ അയാൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തു.
ചെയ്യാൻ പോകുന്ന ഒരാളെ സഹായിക്കാൻ ആരെങ്കിലും കൊടുത്തു, കൊടുത്തു,
ഇവനറിയാം അയാൾ ചെയ്യുന്നത് അക്രമത്തിനാണ് അയാൾ പോകുന്നതെന്നറിയാം. അങ്ങനെ ഒരു മനുഷ്യനെ സഹായിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ ഖറജ മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്ന് ആ മനുഷ്യൻ പുറത്തുപോയി എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ പറയുകയാണ്, റഹിമല്ലാഹു അബ്ദാ, അല്ലാഹു ഒരാൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ.
പറയുകയാണ്,
കാന ലി അഖീഹി ഖബ്ലഹു മദ്ലമ ഫീ അറദിൻ ഔ മാലിൻ. ഒരു മനുഷ്യന്റെ അഭിമാനം പിച്ചിച്ചീന്തുകയോ സമ്പത്ത് പിടിച്ചെടുക്കുകയോ ചെയ്തു ഒരാൾ, പക്ഷേ മരണം സംഭവിക്കുന്നതിന് മുമ്പ് ചെന്ന് പൊരുത്തപ്പെടി.
അഭിമാനം യോ ഒരാൾ മരണം മുമ്പ്
അതിലാരും അഹങ്കാരം വിചാരിക്കരുത്, ഞാൻ വലിയ ആളല്ലേ, ഞാൻ എങ്ങനെ ചെന്ന് ചോദിക്കാം, ചിന്തിക്കല്ലേ, അള്ളാഹു അതിലും വലിയവനാ എന്ന് പറയാ.
ആരും വിചാരിക്കരുത്, ഞാൻ ചോദിക്കാം, പറയാ.
വിവരമില്ലാത്ത കാലത്തെ അന്നൊരാവേശം മൂത്തപ്പോഴേ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, പൊരുത്തപ്പെട്ടതല്ല.
ഇവരില്ലാത്ത കാലത്തെ ആവേശപ്പോഴേ
അന്നൊരാവേശത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു പോയി, വിവരമില്ലാത്ത കാലത്ത് എന്നെ കൊണ്ട് സംഭവിച്ചത് പൊരുത്തപ്പെടണം.
അന്നൊരാവേശത്തിൽ ചെയ്തു പോയി. പൊരുത്തപ്പെടണം.
ജോലി നിൽക്കുന്ന ആളുകൾ, കച്ചവടം നടത്തുന്ന മുതലാളിയെ വഞ്ചിക്കുന്ന ഷോപ്പിൽ നിൽക്കുന്ന ആളുകൾ, ഷോപ്പ് കീപ്പർ, അക്കൗണ്ടന്റുമാർ, ക്യാഷിൽ നിൽക്കുന്ന ആളുകൾ, മുതലാളിക്കൊന്നും അള്ളാന്റെ മലക്കുകളുടെ കണക്കവരുടെ കയ്യിലുണ്ടാവില്ല, അല്ലേ?
ജോലി ആളുകൾ, കച്ചവടം മുതലാളിയെ വഞ്ചിക്കുന്ന അക്കൗണ്ടന്റുമാർ, ആളുകൾ,
എത്രയാണ് മനുഷ്യൻ ഒളിപ്പിച്ചു വെക്കുന്നത്, എങ്ങനെയൊക്കെയാണ് കള്ളക്കണക്കുണ്ടാക്കുന്നത്, ഇല്ലാത്ത ബില്ലുണ്ടാക്കുന്നത് എങ്ങനെയാണ്, ആർക്കും പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും.
എത്രയാണ് മനുഷ്യൻ ഉണ്ടാക്കുന്നത്, എങ്ങനെയാ?
പക്ഷേ അല്ലാഹു നാദിരി, എന്റെ റബ്ബെന്നെ നോക്കിക്കൊണ്ടിരിക്കുക, എന്റെ റബ്ബെന്നെ നോക്കി. മുതലാളി പറഞ്ഞില്ല, മുതലാളിക്ക് ചിലപ്പോ അറിയില്ല എന്ന് വരും എത്രയാ പൈസ ഉള്ളത്. അങ്ങനത്തെ മുതലാളിമാരൊക്കെ ഉണ്ടാവും. എത്രയാ വരവ് പോക്കെന്നറിയാത്ത മുതലാളിമാരുണ്ടാവും. അങ്ങനെ വല്ല മുതലാളിമാർ ഈ നാട്ടിലുണ്ടെങ്കിൽ അയാളുടെ വരവ് എത്രയാന്ന് മൂപ്പർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മൂപ്പര് 5 പൈസ സക്കാത്ത് കൊടുക്കാറില്ല. 5 പൈസ സക്കാത്ത് കൊടുക്കാത്ത ആളെ ആ വാക്ക് പറയുന്ന. കാരണം സക്കാത്ത് കൊടുക്കുന്ന ആള് മൊത്തം മുതലിന്റെ 2.5% സക്കാത്ത് കൊടുക്കേണ്ട ആളാ.
കാരണം കൊടുക്കുന്ന മുതലിന്റെ 2.5
അപ്പൊ കണക്കെടുക്കണം, എന്റെ മുതൽ എത്രയാ, എനിക്കറിയില്ല എത്രയാ വരവ്.
വരവ് കൊടുക്കുന്നുണ്ടാവാം,
സ്വതക്കെത്രയോ കൊടുക്കുന്നുണ്ടാവാം, സക്കാത്ത് കൊടുക്കുന്നുണ്ടാവില്ല. എന്തോ ആകട്ടെ, സക്കാത്ത് കൊടുക്കുന്ന ആളോ കൊടുക്കാത്ത ആളോ ആകട്ടെ, ദുൽമു ദുലുമാതുൻ യൗമൽ ഖിയാമ, അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുന്നതിന്റെ മുമ്പ് ഇത്രയൊക്കെ ഞാൻ വിവരമില്ലാത്ത കാലത്ത് നിങ്ങളിന്ന് കൈപ്പറ്റിയിരുന്നു.
എന്തോ ആകട്ടെ, കൊടുക്കുന്ന ആളോ കൊടുക്കാത്ത ആളോ ആകട്ടെ,
പണ്ട് സൗദിയിൽ നിന്ന് ഒരാളിങ്ങനെ മോഷ്ടിച്ച കഥ പറയാറുണ്ട്.
പറയാറുണ്ട്,
എന്നും 100 റിയാല് അറബിയോട് പച്ചയിൽ പറയുമല്ലോ, മലയാളത്തില് 100 ഉറുപ്പിക എടുത്തിട്ടുണ്ട് കേട്ടോ, അറബിയിലല്ല പറയാ, മലയാളത്തില്.
അറബിയോട് മലയാളത്തിലെ അറബിയിലല്ല മലയാളത്തില്
പോ അറബി എന്തോ കണഗുണ പറയാന്ന് വിചാരിക്കും, മലയാളമല്ലോ, അവർക്ക് തിരിയില്ലല്ലോ, പൊരുത്തപ്പെട്ടിട്ടുണ്ടല്ലോ, അറബിനോട് പറഞ്ഞിട്ടല്ലേ എടുക്കണത്. സുബ്ഹാനല്ലാഹ്. നമ്മളെ മലയാളികൾ ഇങ്ങനത്തെ വളവൊക്കെ കാട്ടുള്ളൂ അല്ലേ?
പൊരുത്തപ്പെടിക്കുക. ആ അറബി മരിച്ചു എന്ന് വിചാരിക്കുക, എത്രയാണോ അന്നൊക്കെ പൊക്കിക്കൊണ്ടുവന്നത് അതിന് തുല്യമായ സംഖ്യ സ്വതക്ക ചെയ്യ പാവപ്പെട്ടവർക്ക്. എന്നിട്ട് പറയ, റബ്ബേ, ഇതൊക്കെ ഏതോ മനുഷ്യന്റെ പൈസ ഞാൻ അന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്. ഈ സ്വതക്ക ചെയ്യുന്നതിന്റെ കൂലി, ഈ പൈസ ആരുടേതായിരുന്നോ അയാൾക്ക് നീ ഈ സ്വതക്കയുടെ കൂലി കൊടുക്കണേ റബ്ബേ എന്ന് പറഞ്ഞ് ആരിൽ നിന്ന് കൈപ്പറ്റിയോ അവരുടെ പേരിൽ സ്വതക്ക ചെയ്യുക. അതിന് പരിഹാരമുള്ളൂ. ആളറിയില്ല, ഇനി നമ്മളങ്ങോട്ട് പോകുന്നില്ല, ആള് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയില്ല, അങ്ങനെയൊക്കെ ആവാലോ. ഏകദേശം കണക്കെടുക്കുക, എത്രയാ ഞാൻ കൈപ്പറ്റിയത് അന്യായമായിട്ട്, സ്വതക്ക ചെയ്തേക്ക. ഇവിടുന്ന് തന്നെ ഹലാലാക്കുകയും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുന്നതിന്റെ മുമ്പ് ഫതഹല്ലലഹു മിൻഹാ, കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കുന്നത്, ഞാൻ ഇത്രയൊക്കെ എടുത്തിരുന്നു, നിങ്ങൾ തിരിച്ചെടുക്കണം, എനിക്ക് മാപ്പ് തരണം, മോഷ്ടിച്ചതാണ്, മാപ്പ് തരണം, എനിക്ക് മാപ്പ് തരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, എനിക്ക് മാപ്പ് തരണം. അങ്ങനെ ആരെങ്കിലും പൊരുത്തപ്പെടിച്ചാൽ വലൈസ മഅഹു ദീനാറുൻ വലാ ദിർഹമുൻ, ദീനാറോ ദിർഹമോ ഡോളറോ യൂറോയോ റുപ്പീസോ കൈകളിലില്ലാത്തൊരു നേരം വരാൻ പോകുന്നുണ്ട്. അന്ന് പൊരുത്തപ്പെടിക്കണമെങ്കിൽ അല്ലാഹു തആല സൽക്കർമ്മമാണ് എടുത്തു കൊടുക്കുക, പകരം കൊടുക്കുന്ന സൽക്കർമ്മമാണ്. തീരൂലേ? നമ്മളെ കയ്യിൽ എന്താ ഉള്ളത്? ആകെ ഒരു 27-ാവിന് ഖിയാമുല്ലൈലിൽ പോയതേ ഉണ്ടാവുള്ളൂ, പിന്നെ കഴിഞ്ഞു. ഇനിയിപ്പോ റമദാൻ വരുമ്പോ എന്തൊരു രസമായിരിക്കും പള്ളിയൊക്കെ, സുബ്ഹാനല്ലാഹ്, എന്തൊരു ആനന്ദായിരിക്കും സുബൈക്കൊക്കെ. ഞങ്ങൾ ഇന്ന് രാവിലെ വരുമ്പോ ചില പള്ളികളൊക്കെ നിസ്കാരം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോ പൂട്ടിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പറയും, സുബ്ഹാനല്ലാഹ്, ഈ റോഡ് സൈഡിലെ പള്ളികളൊക്കെ ഇങ്ങനെ പൂട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? റമദാനാകുമ്പോ തുറക്കുന്നു പറഞ്ഞു. റമദാനാകുമ്പോ സജീവം, പള്ളിക്ക് വരാൻ ആളുണ്ട്. അല്ലെങ്കിൽ തുറന്നിട്ട് പോയാൽ ക്ലോക്കും മിമ്പറൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകില്ലേ, അതുകൊണ്ട് കൂട്ടിട്ട് പോവാണ്. അപ്പോ നോക്കാനും പള്ളിയുമായി ഇടപഴകാനൊന്നും ആളെ കിട്ടണില്ല ഇപ്പോ റമദാനാകുമ്പോ. അതൊക്കെ 27 കഴിഞ്ഞാൽ പെരുന്നാക്ക് അടിച്ചു പൊളിച്ചിട്ട് ആ റമദാനും പിന്നെ എന്താ നമ്മുടെ അടുത്ത് കൊടുക്കാണ്ടാവുക? ഞാൻ അത് ആലോചിച്ച് നോക്കുന്നത്. എന്റെ അടുത്തില്ല, ഞാനതാ എന്റെ കാര്യം പറയാം, നിങ്ങളുടെ അടുത്തുണ്ടാവും. ഇവിടുന്ന് പൊരുത്തപ്പിടിച്ചോളി, നാളെ അമലെടുത്ത് കൊടുത്താൽ ഒന്നും ഉണ്ടാവില്ല നമ്മുടെ കയ്യിൽ. ഇവിടുന്ന് പൊരുത്തപ്പിടിക്കുക. റഹിമല്ലാഹു അബ്ദൻ, അങ്ങനത്തെ ഒരാൾക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, ഹബീബിന്റെ ദുആയാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അന്യായമായി ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, നാവൊക്കെ ഇത്തിരി.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.